വീണ്ടും വാർത്തകളിലേക്ക്. ലഹരിക്കെതിരെ കളിക്കളം തീർത്ത് കായിക പ്രേമികൾ. ലഹരിക്കെതിരെ കളിക്കളം തീർത്ത് കായിക പ്രേമികൾ. കൊടുങ്ങല്ലൂർ നഗരസഭ പതിമൂന്നാം വാർഡിൽ കളിക്കളം തീർത്ത് കായിക പ്രേമികളായ ഒരു കൂട്ടം ചെറുപ്പക്കാർ. വാർഡിൽ ലഹരിവിരുദ്ധ പ്രചരണങ്ങളുടെ ഭാഗമായി തീർത്ത കളിക്കളം ward councillor P N Vinayachandran ഉദ്ഘാടനം ചെയ്തു.
ഭാവിയിൽ വലിയ വലിയ ആ, നിലകളിൽ എത്തിച്ചേരേണ്ട പല ചെറുപ്പക്കാരും ഇതിനടിമപ്പെടുകയും ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്ന വളരെ ഭീകരമായിട്ടുള്ളൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ആ ലഹരി എന്ന് പറയുന്നത് വളരെ മാരകമായിട്ടുള്ള ആ, വസ്തുക്കളാണെന്നാണ് ആ, തിരിച്ചറിഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനെതിരെ നമ്മൾ ചെറുപ്പക്കാരായിട്ടുള്ള, പ്രത്യേകിച്ച് ആ, കായിക പ്രേമികളായിട്ടുള്ള എല്ലാവരും ഉണർന്നു പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് ലഹരി ഉണ്ടായിരിക്കണം. ലഹരി എന്ന് പറയുന്നത് ഇത്തരം ലഹരികളല്ല, മറ്റു പലതിനോടുമായിരിക്കണം. കുടുംബത്തോട് ലഹരി ഉണ്ടായിരിക്കണം. ഉം, ആ, നമ്മുടെ ഇതേപോലത്തെ സ്പോർട്സിനോട് ലഹരി ഉണ്ടായിരിക്കണം. നമ്മുടെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ലഹരി സ്പോർട്സിനോടുള്ള ലഹരിയാണ്. അതാണ് നിങ്ങളിപ്പോൾ വലിയൊരു ടീമായിട്ട്, ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വളരെ അഭിമാനിക്കാവുന്ന, ഞാൻ നിങ്ങളെ പറ്റി പലരോടും പറയാറുള്ളതാണ്, ഇത്രയും നല്ല ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, ഇത്രയും നമ്പറായിട്ടുള്ള ചെറുപ്പക്കാർ ഇത്തരം ഏഹ് കളികളിലൂടെ ഏഹ് അവരുടെ ഏഹ് സാന്നിധ്യം നമ്മുടെ നാട്ടിൽ അറിയിക്കുകയാണ്. ഇത്.
ഫർഹാനിയെ സ്വാഗതം പറഞ്ഞു. Imran K S, Sajith P S, Ansil E I, Fattah E A, Rizwan Jaleel എന്നിവർ നേതൃത്വം നൽകി. ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒട്ടേറെ പരിപാടികൾ വാർഡിൽ നടത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതോടനുബന്ധിച്ച് വാർഡിൽ നൂറുകണക്കിന് പേർ പങ്കെടുത്ത റാലിയും ജനജാഗ്രതാ സദസ്സും സംഘടിപ്പിച്ചിരുന്നു.